ധ്യാനെ പറ്റി ആദ്യം പറയാം. ധ്യാനെ പറ്റി.
ഞാൻ നയൻത് സ്റ്റാൻഡേർഡ് പഠിക്കുക മദ്രാസില്ല.
ആ.
നയൻത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോ ഒരു ദിവസം എന്നോട് നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ വെച്ച് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞു പറ. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ പ്രേമിക്കുന്നു.
ധ്യാനേ ധ്യാനേ കഴിഞ്ഞു കഴിഞ്ഞു.
അത് എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്സിൽ ധ്യാൻ പഠിക്കുന്നു.
ഓ, ഒമ്പതാം ക്ലാസ്സിലാ.
അപ്പൊ ഞാൻ പറഞ്ഞു അതുകൊണ്ട് ആ കുട്ടിക്ക് അറിയാമെന്ന് ചോദിച്ചു.
ആ കുട്ടിക്കറിയാവോ?
അറിയാം, എന്താ അവരുടെ അഭിപ്രായം? എന്താ? അവർക്ക് സമ്മതം.
ആ.
എന്തിന് കല്യാണം കഴിക്കാൻ?
ഓ, പെണ്ണിന്റെ വീട്ടുകാർക്ക് റെഡിയാന്ന് കല്യാണം കഴിക്കാൻ. അവർക്ക്, പെൺകുട്ടിക്ക്. ആ.
ഞാൻ പറഞ്ഞു നല്ല കാര്യം, നമുക്ക് നടത്തി കളയാന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഒരു കാര്യം നീ ആലോചിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ചു കാലം മുമ്പ് കല്യാണം കഴിച്ചാണ് നിന്റെ അമ്മയെ. അന്ന് മുതൽ ഇപ്പൊ വരെ അവളുടെ കംപ്ലീറ്റ് ചെലവ് ഞാനാണ് നടന്നത്. അപ്പൊ നീ കല്യാണം കഴിക്കുമ്പോ നിന്റെ ഭാര്യയുടെ കാര്യം അതുപോലെ ആയിരിക്കണം. ഭർത്താവായിരിക്കണം. അല്ല മക്കളാവുമ്പോ ഒക്കെ നീ ചെലവ് ചെയ്യേണ്ടി വരും. എൻ്റെ അടുത്ത് കാശ് വാങ്ങിയിട്ട് അവക്ക് ചെലവിന് കൊടുക്കാന്ന് വിചാരിക്കണ്ട, അത് നടക്കൂല. അതുകൊണ്ട് അതിനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാം ആദ്യം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കല്യാണത്തിന്റെ കാര്യം ആലോചിക്കുന്നതാണ് നല്ലത്.
നല്ലത്.
പിന്നെ പിന്നെ എൻ്റെ അടുത്ത് വന്നില്ല,
പിന്നെ ആ വഴി തിരിഞ്ഞു നോക്കിയിട്ടില്ല ധ്യാൻ ചേട്ടൻ.
നോക്കിയിട്ടില്ല,
ആ വഴി ഓക്കെ ബായ് പറഞ്ഞു പോയതാന്ന്.
ആ വഴി പോയി.
പോയി.
സൂപ്പർ. അല്ല, ഞാൻ ആലോചിക്കായിരുന്നു അവരും കൂടെ ആക്ച്വലി ഇവിടെ വേണമായിരുന്നു.
അതെ ശ്രീനേട്ടാ, ഇനി വിനീത്തിന്റെ പറ്റി ഒന്ന് പറയൂ.
വിനീതൻ എനിക്കൊന്ന് പാവമായിരിക്കും അല്ല? അന്നൊന്നും ആണോ?
അതെ, പാപാണോ എനിക്കറിഞ്ഞൂടാ.
ആണ് വിനീതൻ. നമുക്കറിയുന്ന വിനീതേട്ടൻ ഭയങ്കര പാവം, ധ്യാൻ ചേട്ടനാണ് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നതെന്നുള്ളതാണ്. കൗണ്ടറൊക്കെ അടിക്കാൻ.
പക്ഷെ സത്യം ശ്രീനേട്ടനല്ലേ അറിയുള്ളൂ അല്ലേ?
അതെ അതെ. ആ
വിനീതൂട്ടന്റെ കല്യാണം വിനീതൂട്ടൻ അച്ഛനോട് പറയുന്ന കാര്യം, അവൻ ഇങ്ങനെ ഒരു വണ്ടിയിൽ കാറിൽ ഇങ്ങനെ പോകുന്ന എന്തോ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോവുകയാണ്.
ആ
അപ്പോൾ അവൻ പെട്ടെന്ന് അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്. ആ പറയൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ എനിക്കൊരു പെൺകുട്ടീനെ ഇഷ്ടമുണ്ട്, അതിനെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ്.
ആ
അതെന്താ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, ഒരു ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയല് വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ അങ്ങനെയാണോ മോനെ പറയേണ്ടതെന്ന്. അന്നേരം പറഞ്ഞു, ഞാൻ പെട്ടെന്ന് ആലോചിക്കുമ്പോൾ അമ്മക്കറിയാം, ധ്യാനിനറിയാം, പിന്നെ അച്ഛന് മാത്രം അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞത് എന്ന്.
ഒരു ട്രാവലിനിടയ്ക്ക് ഫോണിൽ വിളിച്ച് പറയുന്ന ഒരു സംഭവമാണ്.
അതെ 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 അതെ.
അടിപൊളി.
അതാണ് അവന്റെ കാര്യം.
ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഇവര് രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു പോയി. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്നതായത് കൊണ്ട് നമുക്ക് അവരിവിടെ കൊണ്ടുവരാൻ പറ്റും.
ആ പറ്റും.
എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ക്രീനിലേക്ക് നോക്കിക്കോ.
ആ അടിപൊളി.
ആഹാ,
യ്യോ. ആ.
So sweet, super, beautiful.
അങ്ങനെ അവര് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ.